ചരിത്രത്തിലേക്കുള്ള കവാടം തുറക്കാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് ദേശീയ പൈതൃക ഇടനാഴി. സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയതാവട്ടെ കാസർഗോഡിന്റെ സാംസ്കാരിക നക്ഷത്രങ്ങളായ 7 പേർ.
വിദ്വാൻ പി കേളുനായർ, AC Kannan Nair, മഹാകവി പി രസിക ശിരോമണി, കെ മാധവൻ, വിദ്വാൻ KK Nair, Kanayi Kunhiraman എന്നിവരാണ് കാഞ്ഞങ്ങാട് പൈതൃക ഇടനാഴി വരുന്ന സ്വപ്നവീതിയിലൂടെ സഞ്ചരിച്ചവരും ജീവിച്ചവരും. പ്രകാശ ശബ്ദവീചികളായി ഈ 7 താരങ്ങൾ ഇന്നും അതിയാമ്പൂർ വെള്ളിക്കോത്ത് പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുന്നു. പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ജീവിച്ച ചുറ്റുപാടുകളുള്ള 7 കിലോമീറ്റർ പരിധിയിലായി ഇടനാഴി നിർമ്മിക്കുന്നത്. 500ഓളം വർഷം പാരമ്പര്യമുള്ള ഇക്കേരിയൻ രാജവംശം നിർമ്മിച്ച ഹോസ്ദുർഗ് കോട്ട തെക്കേയറ്റത്ത്, അത്രത്തോളം തന്നെ പഴക്കമുള്ള അള്ളോന്റെ അള്ളട സ്വരൂപ ആസ്ഥാനമായ മടിയൻകുലവും വടക്കേയറ്റത്തും സ്ഥിതി ചെയ്യുമ്പോൾ ഇടനാഴിയുടെ ചരിത്ര പ്രാധാന്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 19-ന് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. വരും തലമുറയ്ക്ക് ചരിത്രബോധം നൽകുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് E Chandrasekharan MLA സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞു.
ഇത് 7 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ്. ഒരു 15 മീറ്റർ വീതിയിലുള്ള വലിയ വിശാലമായ സൗകര്യങ്ങളോടുകൂടിയ ഒരു പാതയൊരുക്കണമെന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ മഹത് വ്യക്തികൾ സ്വാതന്ത്ര്യ സമര യോദ്ധാക്കൾ ഉൾപ്പെടെ മഹാരഥന്മാരായ സാംസ്കാരിക നായകന്മാരും സ്വാതന്ത്ര്യ സമര സേനാനികളുമായിട്ടുള്ള വ്യക്തികളുടെ പേരുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അവരുടെ പേര് നിലനിൽക്കണമെന്നും വരും തലമുറയ്ക്ക് ഇവരൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കണമെന്നുമാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ചരിത്രം.
ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നസീബ് MA, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ K Sajith Kumar, DTPC ജില്ലാ secretary Jijesh Kumar, councillor VV Rameshan എന്നിവരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ചരിത്ര അന്വേഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ K Prasenan പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഇത് ദേശീയ പ്രാധാന്യമുള്ള ഒരു പൈതൃക പദ്ധതിയായിട്ട് തന്നെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ പിന്നെ ഏറ്റവും ആധുനികമായ പിന്നെ AI പാർക്കുകളും അതേപോലെ തന്നെ തെയ്യത്തിൻ്റെയും കൈത്തറിയുടെയും പിന്നെ നിർമ്മാണശാലകൾ, അതേപോലെ ഓട്ടുപാത്ര നിർമ്മാണം, മൺപാത്ര നിർമ്മാണം, ഇനി ചളിക്കളങ്ങളിലുള്ള പിന്നെ കായിക വിനോദങ്ങൾ, അതിപ്രധാനമായിട്ടുള്ള പിന്നെ നമ്മളെ ഈ പ്രദേശത്തുള്ള കാരാട്ട് വയൽ എന്ന് പറയുന്ന 100 ഏക്കറിലധികം വലിപ്പമുള്ള പാടശേഖരത്തിൽ മൂല്യവർദ്ധിത കൃഷിയിനങ്ങളായിട്ടുള്ള പിന്നെ ഗന്ധകശാല, ജീരകശാല എന്നുപോലുള്ള കൃഷികൾ വർദ്ധിപ്പിക്കുക, കൃഷികൾ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികൾ, ഉൽപ്പാദനം ഉപയോഗിച്ച്, അതായത് പഴങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ.
കാരാട്ടുവയലിൽ കാർഷിക പുനരുദ്ധാരണത്തോടൊപ്പം ചളിക്കളങ്ങളിലെ കായിക മാമാങ്കം, മേലാങ്കോട്ട് ഷേക്സ്പീരിയൻ നാടക സങ്കേതമായ വെലോഡ്രാം മാതൃകയിൽ നാടകശാല, പാർക്ക്, ചരിത്ര സങ്കേതമായ കലേഡോസ്കോപ്പ് എന്നിവ ഉൾപ്പെടുന്ന സാംസ്കാരിക സമുച്ചയവും ഇതോടൊപ്പം സ്ഥാപിക്കും. ചെറുകിട പാരമ്പര്യ കുടിൽ വ്യവസായങ്ങളുടെ നവീകരണമടക്കമുള്ള പദ്ധതികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പദ്ധതി നടപ്പിലായാൽ 1000-ലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. News desk, Doordarshan.